Hi guys, welcome back. Bigg Boss season സെവന്റെ episode review roasting ഒക്കെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സെക്കൻഡ് ചാനലായിട്ടുള്ള ശിവ എന്ന് പറഞ്ഞ ഹേ ശിവ എന്ന് പറയുന്ന ചാനലിനകത്താണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇതിനകത്ത് എന്തുകൊണ്ടാണ് ഇവിടെ അപ്ലോഡ് ചെയ്യുന്നുള്ള കാര്യം ഞാൻ പറയാം. അതിന് മുന്നേ ഇതൊരു റിയാക്ഷൻ വീഡിയോ ആണോ അല്ലെങ്കിൽ ഒരു റോസ്റ്റിംഗ് വീഡിയോ ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ആസ് എ പ്രേക്ഷകൻ എനിക്ക് തോന്നിയേക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്തോടെ സംസാരിക്കുന്നത്. അതും പച്ചയ്ക്കാണ് നമ്മൾ വിളിച്ച് കുറച്ച് കാര്യങ്ങൾ ഇവിടെ സംസാരിക്കുന്നത്. ഓക്കെ, ആൻഡ് ആസ് എ പ്രേക്ഷകൻ എന്ന് പറയുമ്പോഴത്തേക്കിന് ഈ ഒരു ഷോയുടെ ഏറ്റവും വലിയൊരു വിജയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാഴ്ചക്കാരൻ എന്ന നിലയിൽ ഇപ്പം നമ്മളൊരു സിറ്റുവേഷൻ കാണുകയെന്നുണ്ടെങ്കിൽ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ ഇപ്പം എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോഴത്തേക്കിന് ഓക്കെ ഇവൻ അതിനെപ്പറ്റി എന്താണ് എങ്ങനെ പറഞ്ഞു, അവൻ ഇങ്ങനെ പറഞ്ഞാൽ പോരായിരുന്നു, അല്ലെങ്കിൽ ആ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിൽ എങ്ങനെ പ്രവർത്തിച്ചേനെ, അല്ലെങ്കിൽ ഈ ഒരു ഷോവിനെ പറ്റിയുള്ള ചർച്ചകൾ കാര്യങ്ങളൊക്കെ നമുക്ക് തൊട്ടടുത്തുള്ള ആൾക്കാരുമായിട്ട് ചർച്ചകൾ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ഒരു അഡ്രിനാലിൻ റഷ് ഉണ്ടാക്കാൻ സാധിക്കുമ്പോഴാണ് ഈ ഒരു ഷോയുടെ വിജയം എന്ന് പറയുന്നത്. സംഭവം ഒരു ടോക്സിക് ഷോയാണ്. പല ആൾക്കാരും ഈ ഷോ എന്തിന് എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഷോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമെങ്കിൽ കൂടി ഈ പറയുന്ന ആൾക്കാർ കൂടി കാണുന്ന ഒരു ഷോ ആണ്. കാര്യം എവിടെയൊക്കെ ഈ ഷോ ആണെങ്കിൽ പല ആൾക്കാരെയും അട്രാക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു ഷോയിൽ നിന്നിട്ട് ഒരു ആ ഒരു ഷോയുടെ ഒരു റെസ്പെക്റ്റും ഇല്ലാതെ ഒരു വാല്യൂ ഇല്ലാതെ അതിനകത്തുള്ള കണ്ടസ്റ്റൻസ് തന്നെയാണെങ്കിൽ ബിഗ് ബോസിനെ തന്നെ തെറി വിളിക്കുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അപ്പം ഇതിനെ ഈ ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ സാത്താനായിട്ട് ഇന്ന് സംസാരിച്ചിട്ടേ കാര്യമുള്ളൂ. അതുകൊണ്ടാണ് വീഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. ആൻഡ് ഞാൻ പറഞ്ഞ പോലെ പച്ചയ്ക്ക് കുറച്ച് കാര്യങ്ങൾ വിളിച്ച് സംസാരിക്കുന്നത്. കുറേ നാളെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇത്രയും ഓപ്പൺ ആയിട്ട് സംസാരിച്ചിട്ട് പിന്നെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ മാക്സിമം ഹെഡ്സെറ്റ് യൂസ് ചെയ്ത് തന്നെ ഈ ഒരു വീഡിയോ കാണാനെ കൊണ്ട് ശ്രമിക്കുക. മാന്യമായിട്ട് സംസാരിക്കാൻ മാക്സിമം നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. പക്ഷേ ചില കാര്യങ്ങൾ നമ്മുടെ കൈവിട്ട് പോയി കഴിഞ്ഞാൽ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പം ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ഇന്നത്തെ ലൈവ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും അനീഷ് എന്ന് പറയുന്ന ആ ഒരു പ്ലെയർ ഈ എന്താണ് അനീഷിനെ പറയേണ്ടത്. പിന്നെ Renu Sudhi, ഇവിടുത്തെ ചെലവിന് കൊടുപ്പ് ടീംസും അല്ലെങ്കിൽ പി ആർ ടീംസും ഒക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സൈഡിലോട്ട് മാറി ഇരുന്ന് കരയാന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എടി ഇത്രയും വലിയൊരു ഷോയ്ക്കകത്ത് ഒരു യോഗ്യതയുമില്ലാത്ത ഒരാളെ വിളിച്ച് അതിനകത്തോട്ട് കയറ്റിയേക്കാണ്. ഏഹ് എന്നിട്ട് ഒരു ഉളുപ്പും ഇല്ലാതെ വന്നിട്ട് ഓ എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലെന്ന് അതിനകത്ത് പറയാനെ കൊണ്ട് എങ്ങനെയാണ് ഇവർക്ക് പറ്റുന്നത്? ഏഹ് ഓക്കെ, എന്താണെങ്കിലും നമുക്ക് ഇതിനകത്ത് ഇന്നത്തെ എപ്പിസോഡിനകത്ത് നടന്നേക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇത് ജിസേൽ തക്കര. നമ്മൾ ചക്കര കുക്കര എന്നൊക്കെ പറയുമെങ്കിൽ പോലും ഈ പെണ്ണും പിള്ളയ്ക്ക് മേക്കപ്പ് ഇല്ലാതെ ജീവിക്കാൻ പറ്റൂലടേ. കാര്യം ഇതെന്തോ കൺസീലർ എന്തോ സാധനം കാണാൻ തോന്നുന്നു, ഇത് നേരെ മുഖത്തെടുത്ത് തേക്കുന്നുണ്ട്. ഇത് ഈ വെളുപ്പാങ്കാലത്ത് എല്ലാവരും എണീക്കുന്നതിന് മുന്നേ നേരത്തെ എണീച്ചിട്ടാണ് ഇപ്പൊ ഈ മുഖത്ത് ഈ സാധനങ്ങളൊക്കെ തേച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഈ പറയുന്ന ബാൻഡ് കാര്യങ്ങളും ഇവരുടെ കയ്യിൽ ഇല്ലാത്തതാണ്. ഈ ഷോയുടെ അടുത്ത് ഒരു റെസ്പെക്റ്റും ഇല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവർ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഈ ഷോയ്ക്കകത്തുള്ള കണ്ടസ്റ്റൻസ്, ഇത്രയും കണ്ടസ്റ്റൻസ് ആണെങ്കിൽ നിലവാരമില്ലാത്ത കണ്ടസ്റ്റൻസ് എന്നൊരിക്കലും ഞാൻ പറയത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിലവാരം ഇല്ല എന്ന് പറയണമെങ്കിൽ അതിന് മിനിമം ഒരു നിലവാരം വേണം. ഓക്കെ, അതുപോലും ഇല്ലാത്ത ഏതൊക്കെയോ കുറച്ച് ഡമ്മികൾ അല്ലെങ്കിൽ നഴ്സറിയിൽ പഠിക്കുന്ന ഏതൊക്കെ കുട്ടികൾ മാത്രമാണ് ഇവർ. കാര്യം എന്ന് വെച്ചാൽ എന്തോ ഒരു പിക്നിക്കിന് വന്ന പോലെ ഇതിനകത്ത് വരുന്നു, എന്തൊക്കെ ഷോയിൽ ബിഗ് ബോസ് എന്തൊക്കെയോ ടാസ്ക് പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ അടി ഉണ്ടാക്കുന്നു, ഇന്നലകളിൽ ഉണ്ടായിരുന്ന സീസണുകളിലെ പല ആൾക്കാരെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, അല്ലാതെ സ്വന്തമായിട്ടൊരു വ്യക്തിത്വം പോലും ഇല്ലാത്ത ഒരു പറ്റം ആൾക്കാർ. ഓക്കെ,
ജിസേലിന്റെ ശ്രദ്ധയ്ക്ക് നൽകിയ യൂണിഫോം ധരിക്കേണ്ടതാണ്. ഇപ്പോൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഉടൻ തന്നെ സ്റ്റോർ റൂമിൽ വെക്കുക.
ഇവർ കഴിഞ്ഞ ദിവസമാണെങ്കിൽ മേക്കപ്പ് ഇട്ട് ആ സാധനം സൂക്ഷിച്ച് വെച്ചതിൻ്റെ പേരിലാണ് ലാലേട്ടനാണെങ്കിൽ ഇവരുടെ ആണെങ്കിൽ ആ ഫുൾ പെട്ടി പാക്ക് ചെയ്ത് തിരിച്ച് നാട്ടോട്ട് അയക്കാന്ന് പറഞ്ഞത്. എന്നിട്ട് ഒരു കുലുക്കോ ഇല്ല ഇവർക്ക്.
Not at all doing any mistake here.
നീ എന്തിനാ ഇംഗ്ലീഷ് സംസാരിക്കണം?
നിനക്ക് മലയാളം അറിയില്ലെങ്കിൽ ഏത് ഭാഷയിലൂടെ ഞാൻ പറഞ്ഞിരിക്കും?
എനിക്ക് മലയാളം അറിയാം. എനിക്ക്
ഇവന് രണ്ട് തന്തയാണ് കേട്ടോ, സീരിയസ്ലി ഞാൻ പറയണം. ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പറയും രാവിലെ എല്ലാവരും എൻ്റെ അടുത്ത് ഗുഡ് മോർണിംഗ് പറയണ്ട, സുപ്രഭാതം, മലയാള ഭാഷയെ നിങ്ങൾ അപമാനിക്കാൻ പറ്റത്തില്ല. ഗുഡ് മോർണിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള ഭാഷയെ അപമാനിക്കുകയാണെന്ന് പറയുന്ന പൊന്നുമോനാണ് നമ്മുടെ ഈ അനീഷ് എന്ന് പറയുന്നത്. എന്നിട്ട് ഇവിടെ കിടന്നിട്ട് തക്കരയുടെ അടുത്ത് പറയാണ് ഇംഗ്ലീഷിൽ മാത്രമാണ് ഇവൻ സംസാരിക്കുന്നത്. എന്നിട്ട് മലയാള ഭാഷ മലയാള ഭാഷയാണ് ശ്രേഷ്ഠം, അപ്പം മലയാളത്തിൽ സംസാരിക്കുമ്പോൾ മലയാള ഭാഷ നിങ്ങൾ അപമാനിക്കാൻ പാടില്ല. ഒരു thank you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇംഗ്ലീഷ് ആണല്ലോ, അതുകൊണ്ട് ഇപ്പം മലയാള ഭാഷ അപമാനിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പുതിയതായിട്ടൊരു കാർഡ് ഇറക്കുകയാണ്, ഭാഷാ കാർഡ്.
ഇരിക്കുന്ന നീല നിറത്തിലുള്ള വിങ്സ് മുഴുവൻ സമയവും ധരിക്കേണ്ടതാണ്. ഇനി മുതൽ ഞാൻ ഇടയ്ക്ക് വിങ്സ് എന്ന് പറയുന്ന സമയത്ത് എല്ലാവരും ഫ്രീസായി നിൽക്കേണ്ടതാണ്.
ഇങ്ങനെ ഈ വിങ്സ് ഈ സാധനം ഇവർക്ക് കൊടുത്തതിന് ശേഷമാണെങ്കിൽ ഇവിടെ ബിഗ് ബോസ് ഫ്രീസ് എന്ന് പറയുമ്പോഴത്തേക്കിനും എല്ലാവരും സ്റ്റക്കായിട്ട് അവിടെ നിൽക്കണം. നിൽക്കുന്ന സമയത്ത് ആരുടെങ്കിലും ദേഹത്ത് ഈ പറയുന്ന സാധനം ഈ വിങ്സ് ഇത് ഇല്ലാന്നുണ്ടെങ്കിലാണെങ്കിൽ പണിപ്പുര ടാസ്കിൽ പോകുമ്പോഴത്തേക്കിന് ഒരു സെക്കൻഡ് വെച്ച് ഇവർക്ക് കുറയുന്നതായിരിക്കും. പിന്നെ ഈ ബാൻഡ് കയ്യിലുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഇതാണെങ്കിൽ വെക്ക ഈ വിങ്സ് വെക്കേണ്ട കാര്യമൊന്നുമില്ല. അവരെ പക്ഷേ ആവശ്യമില്ലാതെ ഇങ്ങനെ ഒരു വിങ്സ് എടുത്തിട്ട് അവർ തോളത്ത് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തും ഇവർക്കാണെങ്കിൽ ഒരു സെക്കൻഡ് ആണെങ്കിൽ ഈ പണിപ്പുര ടാസ്കിലാണെങ്കിൽ കുറയുന്നതായിരിക്കും. എന്തുകൊണ്ടോ അറിയത്തില്ല, ഇവരുടെ ഇന്നത്തെ കാട്ടിക്കൂട്ടലുകൾ കൊണ്ടൊക്കെ ആണെന്ന് തോന്നുന്നു ബിഗ് ബോസ് ആ ഒരു ഫ്രീസ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് റാങ്കിങ് ടാസ്ക് ഇവർക്ക് കൊടുക്കുന്നത്. ബിഗ് ബോസിൽ തന്നെ ഏറ്റവും ക്ലാസിക് ആയിട്ടുള്ളൊരു ടാസ്ക്കാണ് ഈ റാങ്കിങ് ടാസ്ക് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളെ മുൻ സീസണിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ അഖിൽ മാരാറിന്റെ സീസൺ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതിനകത്താണെങ്കിൽ ഈ റാങ്കിങ്ങിന്റെ ഈ ഒരു സാധനം വന്നപ്പോഴത്തേക്കിന് അഖിൽ മാരാറിന്റെ ഒരു ബ്രില്യൻസ് ഒക്കെ കാണിച്ചുകൊണ്ട് ഒരു മാസ് ബി ജി എം ഒക്കെ ഇട്ട് പല വീഡിയോസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ഒരു എപ്പിസോഡിനകത്ത് ലാലേട്ടൻ്റെ അടുത്ത് പറയുന്ന കാര്യങ്ങൾ. അപ്പൊ അതൊക്കെ അഖിൽ മാരാറിന്റെ അടുത്ത് അത്രയും ആൾക്കാർക്ക് ഹേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ. എന്നിട്ട് കൂടി അയാൾ അതിനകത്ത് കിടിലായിട്ട് മത്സരിക്കുന്നു, എന്നിട്ട് ഒരു അഞ്ചാം സ്ഥാനത്തോ നാലാം സ്ഥാനത്തോ നിൽക്കുന്നു. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലേ. അവിടെ ഈ പറയുന്ന പോലെ ആരും ഈ ഒറ്റ മൈൻഡിൽ നിന്നിട്ട് ഈ ഒരു ഷോയ്ക്ക് തന്നെ അപമാനം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് ഇവരുടെ കാര്യം പറയുമ്പോഴത്തേക്കിന് ഈ ക്ലാസിക് ടാസ്കിലാണെങ്കിൽ ഫസ്റ്റ് റാങ്കിൽ എത്തുന്ന ആൾക്കാണെങ്കിൽ ഇരുപത് സെക്കൻഡ് ആയിരിക്കും ടൈം ഉണ്ടാവുക ഈ പണിപ്പുരയ്ക്കകത്തോട്ട് കയറിയിട്ട് ഈ സാധനങ്ങളൊക്കെ എടുക്കാനൊക്കെ ഉണ്ട്. ആൻഡ് ഈ ഫസ്റ്റ് റാങ്ക് കിട്ടുന്ന ആളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളെ നോമിനേഷനിൽ ആർക്കും വിടാ, അല്ലെങ്കിൽ ഈ ഒരു എലിമിനേഷനിലോട്ട് ആർക്കും അങ്ങോട്ട് നോമിനേറ്റ് ചെയ്ത് വിടാൻ പറ്റില്ല എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു പ്രയോറിറ്റി അല്ലെങ്കിൽ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ സ്ഥാനത്ത് വരുന്ന ആൾക്കാണെങ്കിൽ പതിനഞ്ച് സെക്കൻഡ് മാത്രമായിരിക്കും പണിപ്പുര ടാസ്ക് കയറാനെ കൊണ്ട് കിട്ടുക. ഇനി മൂന്നാമത്തെയും പിന്നെ അങ്ങോട്ട് താഴോട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ വെറും പത്ത് സെക്കൻഡ് മാത്രമായിരിക്കും കിട്ടുക അതിനകത്ത് കയറി ഇറങ്ങാനൊക്കെ ഉണ്ട്. ഇന്നത്തെ ലൈവ് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം ഒന്നാം സ്ഥാനം വേണമെന്നും പറഞ്ഞുകൊണ്ട് അനീഷ് അവിടെ കാണിച്ചു കൂട്ടിയിരിക്കുന്ന കാട്ടപരാധങ്ങൾ.
ഒന്നാമത്തെ പൊസിഷനിൽ ഇരിക്കാൻ പോവാണ്. ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണ്. ഞാൻ ഒന്നാം സ്ഥാനത്ത് ഞാൻ ഒന്നാം സ്ഥാനത്ത് എനിക്ക് ഒന്നാം സ്ഥാനം വേണം. എനിക്ക് ഒന്നാം സ്ഥാനം ഒന്നാം സ്ഥാനത്തിന് ഞാൻ എന്തുകൊണ്ടും യോഗ്യനാണ്.
ഉള്ള കാര്യം പറയാമല്ലോ, ഇവന്റെ ഈ കാട്ടിക്കൂട്ടൽ കണ്ടപ്പോഴത്തേക്കിന് സത്യം പറഞ്ഞാൽ ചെബുക്കലിന് ഒരു സിംഗിൾ കൊടുക്കാനെ കൊണ്ടാണ് ആർക്കാണെങ്കിലും തോന്നുന്നു. കാര്യം അതുപോലത്തെ സാധനമാണ് കാണിച്ചേക്കുന്നത് ഇവൻ. ഏഹ് ഈ ഇന്നത്തെ എപ്പിസോഡിനകത്ത് അത്രത്തോളം ഉണ്ടായിരുന്നില്ല, പക്ഷേ ലൈവിന് ലൈവ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, എടി എത്ര സമയമാണ് ഇവൻ ഈ വെറുപ്പിച്ച് വെറുപ്പിച്ച് അങ്ങേ അറ്റം കൊണ്ട് പറ്റിച്ചേക്കുന്നത്.
ഇതിൽ ഒന്നാം സ്ഥാനം വേണ്ടത് വസ്ത്രം കയ്യിലുള്ള ആൾക്കാർക്കാണ്.
Yes, correct, correct.
ആകെപ്പാടെ ഈ ഒരു ടാസ്കിനകത്ത് ഒരു ഇച്ചിരി മൂള കാണിച്ചിരിക്കുന്ന ഒരു വ്യക്തി ഷാനവാസ് തന്നെയാണ്. കാര്യം ഇതിനകത്ത് ഈ ഡ്രസ്സുള്ള ആൾക്കാരാണെങ്കിൽ അതിനകത്തോട്ട് അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ കൂടുതൽ ടൈം കിട്ടും. അപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം എന്താണ്? ഫുഡാണ് അല്ലേ? അങ്ങനെയുള്ളപ്പം അവർക്ക് ഈ ഡ്രസ്സുള്ള ആൾക്കാർ അതിനകത്തോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അവർക്ക് ഡ്രസ്സിൻ്റെ പുറകെ ഓടണ്ട. ബാക്കിയുള്ളവർക്ക് പത്ത് സെക്കൻഡ് വെച്ചിട്ടാണെങ്കിൽ അവരുടെ ഡ്രസ്സ് മാത്രം ഇങ്ങ് എടുത്താൽ മതി, ഫുഡ് പറ്റുന്ന ആൾക്കാരും എടുത്താൽ മതി അല്ലേ?
സ്ഥാനം രണ്ടാം സ്ഥാനം വേണ്ടത് വസ്ത്രങ്ങൾ കയ്യിലുള്ള ആൾക്കാർക്കാണ്. നമുക്ക് നമ്മുടെ വസ്ത്രം എടുക്കാൻ ഒരു പത്ത് സെക്കൻഡ് മതി. നമുക്ക് ഫുഡ് എടുക്കാൻ മാക്സിമം സെക്കൻഡ് വേണം.
ഇപ്പം ഷാനവാസ് ക്യാപ്റ്റൻ ആയതിൻ്റെ പേരിൽ ഈ മൂള വന്നതാണോ എന്നുള്ളത് അറിയത്തില്ല. എന്താണെങ്കിലും ഈ ഒരു പ്ലാൻ വളരെ നല്ലതായിരുന്നു.
മാറിക്കേ. You are creating drama. You are creating drama. You
ഇവനെ എന്തുവാണ് ചെയ്യേണ്ടത്? ഏ ഇത് ഇവന്റെ പ്ലാനാണോ ഗെയിം പ്ലാനാണോ? എന്ത് മാങ്ങാത്തൊലി ആയിക്കോട്ടെ, എന്ത് മാങ്ങാത്തൊലി ആയിക്കോട്ടെ, ഇന്ന് ഇതുവരെ അനീഷ് ഈ എപ്പിസോഡ് അല്ലെങ്കിൽ ഈ ഒരു സീസൺ സ്റ്റാർട്ടായിട്ട് ഇതുവരെ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒരു കാര്യം ഇവൻ ചെയ്തിട്ടുണ്ടോ? ഏ ഇറിറ്റേറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഈ ആൾക്കാരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന മാത്രമല്ല, കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് അത്രത്തോളം ഇറിറ്റേഷൻ ഉണ്ടാക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്ന രതീഷ് ഇല്ലേ, ഡിറ്റോ അല്ലെങ്കിൽ അതിനപ്പുറത്തോട്ടുള്ള ഒരു സാധനമായിട്ട് വേണമെങ്കിൽ ഇവനെ കാണാൻ പറ്റും. കാര്യം രതീഷ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് അയാൾ ഇത്രയും എന്താ ഇയാളുടെ അത്ര ഇറിറ്റേറ്റിംഗ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംശയം തോന്നുന്ന രീതിയിലാണ് ഈ ഇയാൾ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
You are creating drama. You are creating drama. You are creating drama. Correct നാടകം നടത്തുന്നു നീ.
You are creating drama. ഇത് ഇംഗ്ലീഷിലാണ് പറഞ്ഞത്. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഇവര് രണ്ട് തന്തയാണ്. ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിക്കാൻ പാടില്ല, മലയാളത്തിലെ സംസാരിക്കാൻ പറ്റുള്ളൂ. മലയാളം സംസാരിച്ചില്ല ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള ഭാഷേനെ നമ്മൾ അപമാനിക്കുന്നതാണെന്നുള്ളത്. അന്നേരം ഒന്ന് പറയും, ഇപ്പൊ വേറൊന്ന് മാറ്റി പറയും. ഇതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ആ പെൺകുട്ടി ആ റെന നടത്തുന്ന ഡ്രാമയാണെന്നൊക്കെ ഇവൻ നടത്തുന്നതിന് എന്തുവാണ് പറയേണ്ടത്?
മാറ്റ്, കാല് മാറ്റ് റന, കാല് മാറ്റ് റന, റന കാല് മാറ്റ്.
അല്ല, ഇവൻ പറയുമ്പോൾ കാല് മാറ്റങ്ങൾ കൊണ്ട് ഇവന്റെ അടിമകളാണ് അവിടെ നിൽക്കുന്നത്. ഏഹ് ഇവൻ ഇവൻ പോകുന്ന വഴി ഇവൻ എന്തെങ്കിലും ഇറിറ്റേറ്റ് ചെയ്ത ആൾക്കാരുടെ അടുത്ത് പറയും, എന്നിട്ടാണെങ്കിൽ ഒരു അക്ഷരവും തിരിച്ച് പറയുന്നത് കേൾക്കാതെ ഇങ്ങനെ പോകുന്നു. അതൊക്കെ ഇവന്റെ ഗെയിം ഓക്കെ നൈസ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് നിൽക്കാം. ഈ ഒരു കാര്യത്തിൽ അവർ നിൽക്കുന്നിടത്ത് അങ്ങോട്ട് മാറിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഏഹ് ഇപ്പൊ ഇവൻ ഗെയിമിന്റെ കാര്യത്തിൽ നോക്കുമ്പോഴത്തേക്കിന് ഇവൻ ചെയ്തേക്കുന്ന തെറ്റൊന്നുമില്ല. കാര്യം ഇവൻ ഒന്നാം സ്ഥാനം വേണമെന്ന് പറഞ്ഞ് നിൽക്കുന്നു. ബിഗ് ബോസ് കൊടുത്തേക്കുന്ന ടാസ്ക്കാണ്. ഒരു മണിക്കൂറിനുള്ളിൽ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ചേർന്നിട്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഒരു എടാ ഒരു എന്താ പറയുക, വെറുപ്പിക്കുന്നതിന് ഒരു പരിധി എന്ന് പറഞ്ഞൊരു സാധനമില്ലേ?
ദേഷ്യം വരുന്നുണ്ടോ ചേട്ടാ?
മാറി നിക്ക് റന. മാ-
തല്ലാൻ തോന്നുന്നുണ്ടോ? തല്ലു ചേട്ടാ.
നന്നായി മോളെ.
തൊട്ട്.
Big boss, big boss.
അത് അങ്ങനെ ഒരു വേട്ടവളയൻ അപ്പാനി ശരത്ത് തൊട്ടാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോഴത്തേക്കിന് ഞാൻ തൊടുവെന്നും പറഞ്ഞുകൊണ്ട് തൊട്ടേ. എന്തോന്നടെ നേഴ്സറി പഠിക്കുന്ന നേഴ്സറി അതോ അംഗനവാടി പഠിക്കുന്ന നിങ്ങൾ ഏഹ് ഈ ഇച്ചുമുള്ളി കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് കാണിക്കുന്ന ഭയങ്കര മാസാണെന്നുള്ളതാണ് നമ്മുടെ ഈ അപ്പാനി ശരത്ത് വിചാരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് ആണെങ്കിൽ ഇവരുടെ ഷോറൂമിൽ കൊണ്ടുപോയിട്ട് ഈ റാങ്കിങ്ങിലാണെങ്കിൽ നമ്പറുള്ള ഓരോ മാലകളായിട്ട് ഇവർക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ മാലകൾ വന്നിട്ട് ഓരോ ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ആൻഡ് എനിക്ക് അല്ല ബാക്കി കൂടെ കേട്ടിട്ട് നമുക്ക് പറയാം.
നമ്മൾ വൈകാരികമായി ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ തോറ്റു പോകും. നമ്മൾ
ഓക്കെ, ഇവിടെ വളരെ കൃത്യമായിട്ട് ഈ ഒരു കാര്യത്തിലും പ്ലാൻ ചേഞ്ച് ചെയ്തിട്ട് ഷാനവാസ് പറയുന്നുണ്ട് വൈകാരികമായിട്ട് ചിന്തിക്കാൻ പാടില്ല. ഇവിടെ ഈഗോ ഈഗോ എന്ന് പറയുന്ന സാധനം അനീഷിനെ അവിടെ ഇരുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഈഗോ ആണ്. ഓക്കെ,
ബുദ്ധിപരമായിട്ട് ചിന്തിക്കുകയാണ് ചെയ്യേണ്ടത്.
ഫസ്റ്റ് കൊടുക്കണോ?
നമ്മൾ അവന് നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്നതിലേറെ കൊടുക്ക കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ സമയം അവൻ അപഹരിക്കും.
വളരെ കൃത്യമായിട്ട് ഷാനവാസിന് കാര്യം മനസ്സിലായി. അതിനുശേഷമാണെങ്കിൽ അനീഷിനെയൊക്കെ അയ്യോ അപ്പാനി ശരത്തിനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ വേറൊരാൾ പറയാണ് ഇല്ല എനിക്ക് പറ്റില്ല ഈ കാര്യത്തിൽ യോജിക്കാൻ പറ്റുന്ന പറഞ്ഞപ്പോൾ ഇവിടുന്ന് അപ്പാനി ശരത്ത് എണീക്കുകയാണ്. ഏഹ് ഇല്ല ശരിയാണ് പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഏഹ് എടി ഒരു ഒരു മൂളം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കാര്യം ഇവിടെ ഈഗോ എന്ന് പറഞ്ഞൊരു സാധനത്തിൽ നിൽക്കുമ്പോഴത്തേക്കിന് ആ ഒരു ടാസ്ക് മൊത്തത്തിൽ ഇല്ലാണ്ടായി പോവാണ്. ഓക്കെ, ആ ഒരു ടാസ്ക് ഇല്ല. ഇപ്പം ഇപ്പം ആ ഒരു ഇതിലാണെങ്കിൽ അനീഷിനെ അവിടെ പ്ലേസ് ചെയ്താലും ഫസ്റ്റ് റാങ്കിലാണെങ്കിൽ പ്ലേസ് ചെയ്താലും പ്ലേസ് ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു ഷോ ഈ ഒരു ടാസ്ക് ക്യാൻസൽ ആയി പോയാലും അവിടെ വിജയിച്ചേക്കുന്ന അനീഷ് തന്നെയാണ് അല്ലേ? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അനീഷ് അവിടെ എന്താണ് ചെയ്തത്? അനീഷ് എന്ത് വിചാരിച്ചു? എല്ലാ ആൾക്കാരും അവനെ ഫോക്കസ് ചെയ്യണം എന്നുള്ളത്. എല്ലാ ആൾക്കാരും അവരെ തന്നെ ഫോക്കസ് ചെയ്തു. ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടിയതും അനീഷിനെയാണ്. പക്ഷെ അത്രത്തോളം ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. ഓക്കെ,
പത്തൊമ്പത് പേര് മനുഷ്യന്മാരായിട്ട് കാണാൻ പറ്റാത്ത ഇവനെ ഒന്നാമത് ഇരുത്തിയിട്ട് പണിപ്പുര പോയിട്ട് എനിക്ക് ഡ്രസ്സ് വേണ്ട, നൂറ് ദിവസം നിൽക്ക്, എത്ര ഡ്രസ്സ് ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ കൂടെ.
ഈ വലിയ താളം അടിക്കുന്ന നെഞ്ചത്ത് കിടക്കുന്ന പതിമൂന്നാം നമ്പർ റാങ്കാണ് കിടക്കുന്നത്. ഓക്കെ, എന്തുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് വേണം ഈ അക്ബർ ഖാൻ കിടന്ന് പറഞ്ഞില്ല? ഏഹ് ഈ അക്ബർ ഖാൻ ആണെങ്കിൽ ഇവിടെ പതിമൂന്നുള്ള സ്ഥാനം ഒന്നാം ഒന്നാം നമ്പർ വാങ്ങിച്ചിട്ടാൽ മതിയായിരുന്നല്ലോ. എന്തുകൊണ്ട് ഇട്ടില്ല? എന്തുകൊണ്ട് അക്ബർ ഖാൻ ആണെങ്കിൽ ഇവിടെ വാദിച്ച് ഇവിടെ ഒന്ന് സംസാരിക്കുമ്പോൾ പോലും ആണെങ്കിൽ എനിക്ക് ഒന്നാം സ്ഥാനം വേണം എന്നുകൊണ്ട് എന്ന് എന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? അവിടെ അനീഷ് തുടക്കം തൊട്ട് വന്ന് പറയാണ്, എന്നിട്ട് ഇവിടെ വന്നിട്ട് കിടന്ന് താളം അടിക്കുക.
Bigg Boss don't touch me. നിനക്ക് എന്റെ ശരീരത്തിൽ തൊടാൻ നീ ആരാ?
ഇവൻ ആരുടെ? ഇവൻ ഇവൻ പറയുന്ന ഭയങ്കര സ്ത്രീവിരുദ്ധനാണെന്നുള്ളത്. പക്ഷെ സ്ത്രീകളുടെ അടുത്ത് ഇവന് ഒരു വിരുദ്ധതയില്ല, പുരുഷന്മാരുടെ അടുത്താണ് ഇവന് ഈ പ്രശ്നം മൊത്തം ഉള്ളത്. ഇവനിത് ഗേയാ അറിയാൻ മേലാത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ആദില നൂറയുടെ അടുത്താണെങ്കിൽ ഇവൻ ഇത്രയും പ്രശ്നങ്ങൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ടാണെങ്കിൽ ആദില നൂറയുടെ അടുത്ത് ആശ്വസിപ്പിക്കാനായിട്ട് സൂര്യൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ടച്ച് ചെയ്യുമ്പോൾ ദേഹത്തെ ടച്ച് ചെയ്യില്ലെന്ന് അവർ പറയുന്നുണ്ട്. ഈ ഹൗസിലിരിക്കുന്ന ഇത്ര ആൾക്കാരും പറയുന്നുണ്ട്. എന്നിട്ട് സമ്മതമില്ലാതെ ഒരു പെൺകുട്ടിയുടെ ദേഹത്താണെങ്കിൽ തൊടാനെ കൊണ്ട് ഇവന് പോകുന്നുണ്ട്. ഏഹ് അവിടെ ഈ പറയുന്ന സ്ത്രീവിരുദ്ധത കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇവന്റെ ദേഹത്ത് ഒരാൾ തൊട്ട് കഴിഞ്ഞാൽ ഇവന് ഭയങ്കര ഇക്കിളി കൊടും. ഇവന്
സ്ഥാനങ്ങളിൽ ടാഗുകൾ കൃത്യമായി ധരിച്ച് നിങ്ങൾ ഇരിക്കാത്തതിനാൽ ഈ ചലഞ്ചിൽ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു.
പരാജയപ്പെട്ടു. ഈ ഈ മൊത്തത്തിലാണ് ഇവർക്ക് മൊത്തത്തിൽ നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ഇത്. ഈ ടാസ്ക് പരാജയപ്പെട്ടു എന്ന് പറഞ്ഞേക്കുന്ന സാധനം അല്ലേ? പരാജയപ്പെട്ടു, തോറ്റു എന്ന് പറഞ്ഞുകൊണ്ട് നാണക്കേടുള്ളൊരു സാധനമാണ്. രന കൈയടിക്കുന്ന ഓക്കെ, പത്തൊമ്പത് വയസ്സേ ഉള്ളൂ, അത്രക്കുള്ള വിവരബോധമൊക്കെ ഉള്ളൂ നമുക്ക് മനസ്സിലാക്കാം. ഈ ബാക്കി ഇരിക്കുന്ന ആൾക്കാർ എന്നിട്ട് കൈയടിക്കുന്നുണ്ട്. എടാ നിങ്ങൾക്ക് എന്ത് ബോധമുണ്ടോ? നിങ്ങളെ എന്താ പറയുക, ആൾക്കാരുടെ മുന്നിൽ എന്താ പറയുക, ഒരു വെറും കോമാളികളായേക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഇത്.
ടാസ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിലെ രണ്ട് പണിപ്പുര പ്രവേശനങ്ങളിൽ ആദ്യത്തേത് റദ്ദാക്കപ്പെട്ടിരിക്കുന്നു.
ആ thank you big boss എന്ന് എന്തുവാടെ ഇതിനൊക്കെ പറയണ്ടേ?
ഇപ്പോഴത്തെ ക്യാപ്റ്റനായ അനീഷ് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു സ്വന്തം വസ്തു പുതിയ ക്യാപ്റ്റനായ ഷാനവാസിന് നൽകി അധികാരം ഇപ്പോൾ കൈമാറുക. അതിനുശേഷം ഷാനവാസ് ടീമുകളെ തിരഞ്ഞെടുക്കുക. ഇനി
ഇവിടെ അനീഷിൻ്റെ അടുത്ത് ഈ ഒരു എന്തെങ്കിലും വസ്തു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അനീഷ് കൊടുക്കുന്നൊരു സാധനം നിങ്ങൾ കണ്ടോ?
ഉപയോഗിക്കാത്തതായിട്ട് യാതൊന്നും ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ നിറഞ്ഞ സ്നേഹത്തോടെ, എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന സ്നേഹത്തോടെ ഉപയോഗിക്കാത്ത ഈ കോമ്പാണ് തരുന്നത്.
അനീഷിന്റെ കൊമ്പൊടിച്ചിട്ടാണ് ഷാനവാസിന് കൊടുത്തേക്കുന്നത്. അനീഷ് ഭയങ്കര പ്ലെയർ ആണ്, കിടിലം മാങ്ങാത്തൊലിയാണെന്നൊക്കെ ഉള്ളൊരു വിചാരമാണ് അനീഷിന് കിടക്കുന്നത്. എന്നിട്ടാണ് ഈ അപരാധങ്ങൾ മൊത്തം ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. കാര്യം അത്രത്തോളം ഇന്ന് ഇറിറ്റേറ്റ് ചെയ്ത് ഏതൊരു മനുഷ്യനും ഇന്നത്തെ ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ അനീഷിനെ പിടിച്ചിട്ടാണ്ട് പൊട്ടിക്ക. കാര്യം അമ്മാതിരിയുള്ള കാര്യങ്ങളാണ് അവിടെ കാണിച്ചു കൂട്ടിയേക്കുന്നത്.
ഇവൻ ആപ്പിള് തിന്നുന്നു, ഞങ്ങൾക്കും വേണം.
ഞങ്ങൾക്കും വേണം, ഇവൻ താണ്ട് ആപ്പിൾ തിന്നുന്നു ബെന്നി പറയുന്നു.
അങ്ങനെ ക്യാമറയെ പറ്റിച്ച് ജീവിക്കുന്ന വേറൊരുത്തൻ.
സീസൺ സെവൻ ഇവിടെ വെച്ച് താൽക്കാലികമായി നിർത്തിവെക്കുകയാണ്.
ഇത് ഇവരുടെ ഗുണം കൊണ്ട് മാത്രമാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മേക്കപ്പ് സെറ്റ് സാധനങ്ങളൊക്കെ ഈ ജിസേൽ തക്കരെ ഇവരൊക്കെ ആണെങ്കിൽ ഒളിപ്പിച്ച് വെക്കുക, അല്ലെങ്കിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ, ഇത് റൂളിന് അഗെയിൻസ്റ്റ് ആണ്. എടി ഇത്രയും പറഞ്ഞിട്ടും അല്ലെങ്കിൽ നമ്മുടെ ഈ ജിസേൽ തക്കരയുടെ ആണെങ്കിൽ ഈ ബാഗൊക്കെ പാക്ക് ചെയ്ത് അവരുടെ നാട്ടിലോട്ട് അയച്ച് ലാലേട്ടൻ കളഞ്ഞിട്ടും അത്രയും സീരിയസ് ആയിട്ട് കാര്യം പറഞ്ഞിട്ടും ഇവർക്കൊരു കൂസലും ഇല്ല.
ഇപ്പോൾ മുതൽ ടാസ്കുകളോ മറ്റ് ആക്ടിവിറ്റികളോ ഈ വീട്ടിൽ ഉണ്ടാവില്ല.
വൈ എന്താ എന്താ ബിഗ് ബോസ്?
എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മാതിരി അപരാധങ്ങളല്ലേ അവിടെ കാണിച്ച് കൂട്ടിയേക്കുന്നത്, അത് തന്നെ കാര്യം.
നിങ്ങളെ അതിഥികളായി മാത്രം കണ്ടുകൊള്ളാം. സാധാരണ രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ ഒരു ആശയവിനിമയവും ഇനി നിങ്ങളുമായി ഉണ്ടാവില്ല.
എന്ത് ഇതിനെന്താ കൈയടിക്കാൻ? ഞാൻ നേരത്തെ ഇത് ടാസ്ക് ക്യാൻസൽ ആയപ്പോൾ കൈയടിച്ച പോലെ എന്താ ഈ കൈയടിക്കാത്ത? അപ്പാനി ശരത്ത് എന്തുകൊണ്ടൊരു thank you പറയുന്നില്ല? തല കുനിച്ച് നെറ്റിയിൽ കൈ വെച്ചൊക്കെ ഇരിക്കുകയാണല്ലോ.
കഴിഞ്ഞ ദിവസം ശ്രീ മോഹൻലാലിൽ നിന്ന് വാണിംഗ് കിട്ടിയ ശേഷവും സ്വന്തം മേക്കപ്പ് വസ്തുക്കൾ ഇല്ലാത്തവർക്ക് അത് കൈവശമുള്ളവർ നൽകുന്നതായി കാണുന്നുണ്ട്.
അതിലേറ്റവും ഈ ഒരു കേസിൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ജിസേൽ തക്കരാനാണ് കേട്ടോ.
ഇത് നിങ്ങൾ ഈ സീസണിനെ തന്നെ കളിയാക്കുന്നതിന് തുല്യമാണ്.
സീരിയസ്ലി ഇത് ഈ ഒരു സീസണെ മാത്രമല്ല, കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്രയും പ്രേക്ഷകർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ആൾക്കാർക്കൊക്കെ ഒരു ക്യൂരിയോസിറ്റി, ഈ ഒരു ഷോ എടുത്തൊരു ഇഷ്ടം, അല്ലെങ്കിൽ ഈ പറയുന്ന ടോക്സിക് ഷോ ആണെങ്കിൽ ഒരു താല്പര്യം തോന്നുന്നത്, അല്ലെങ്കിൽ അവരെ പിടിച്ചിരുത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ആ ഒരു ഗെയിമിനകത്ത് കാണിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് ഓർഗാനിക്കായിട്ട് കാണിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഓക്കെ, ഡ്രാമയൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ ഒരു പരിധി വരെ. അതിനപ്പുറത്തേക്ക് ഓവറായിട്ട് ഡ്രാമ കാണിക്കുക, റൂള് വയലേറ്റ് ചെയ്യുക, ഇവർക്ക് തോന്നുന്ന പോലത്തെ കാര്യങ്ങൾ അവിടെ ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുക, എന്നിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ വരെ ഒരുമാതിരി പൊട്ടന്മാരാക്കുന്ന രീതിയിൽ എന്തൊക്കെയോ കുറച്ച് കാട്ടിക്കൂട്ടലുകൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഈ ഒരു ഷോയിലോട്ട് വരാനെ കൊണ്ട് താല്പര്യപ്പെട്ടിരിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ അവസരങ്ങൾ പോലും എടുത്തിട്ടാണ് ഇവർ അതിനകത്തോട്ട് വന്നേക്കുന്നത് അല്ലേ? ഇപ്പം ഈ ഒരു ചാനൽസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പോലും ആ ഒരു ചാനൽ ഇപ്പം ബിഗ് ബോസ് പോലൊരു ഷോ ഉള്ളതിൻ്റെ പേരിൽ തൊട്ടപ്പുറത്തെ പല ചാനൽസിലാണെങ്കിലും ഇതേ ടൈമിൽ പോകുന്ന റൺ ചെയ്യുന്ന കുറേ ഷോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ പോലും ടി ആർ പി കുറയാൻ കാരണമാകുന്നത് ഇതേ ബിഗ് ബോസ് പോലുള്ള ഷോ തൊട്ടിപ്പുറത്ത് ഇത്രയും വലിയൊരു ഷോ കിടക്കുന്നതുകൊണ്ടാണ്. ആ ഷോ കാണാൻ കുറേ പ്രേക്ഷകർ വന്നപ്പോഴത്തേക്കിന് അവിടെ ഇവരൊരുമാതിരി എല്ലാ ആൾക്കാരും ഒരുമാതിരി ഊക്കളിക്കുന്ന രീതിയിലുള്ളൊരു പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് ഇനി ആവർത്തിക്കില്ലെന്ന് ക്യാപ്റ്റനും ഇതിൽ ഉൾപ്പെട്ടവരും കൃത്യമായി ഉറപ്പ് നൽകുന്നതുവരെ ഇനി ഒരു രീതിയിലുള്ള ആശയവിനിമയവും എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല.
ഇവരിതിന് ഉറപ്പ് കൊടുക്കാനെ കൊണ്ട് ഇപ്പം ലിപ്സ്റ്റിക് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് ആൾക്കാർക്ക് കൊടുക്കുന്ന ഭയങ്കര മഹാമനസ്കതയുള്ള രണ്ട് വ്യക്തികളാണ് ആദില നൂറ.
ഇവിടുത്തെ റൂൾ എന്താണോ അതുപോലെ ഇതാക്കും. നമ്മൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ നമ്മൾ കൊടുത്തു പോകുന്നതാണ്. പക്ഷേ ഇനി ബിഗ് ബോസ് ആണ് നമുക്ക് ഫസ്റ്റ് നിൽക്കുന്നത്.
ഇനി ശ്രദ്ധിക്കാം.
നമ്മൾ റൂൾസും കാര്യങ്ങളും പ്രോപ്പർലി നോക്കിയിട്ട് ചോദിച്ചാലും അല്ലെങ്കിൽ നമുക്ക് അവർ ഇത് തോന്നിയിട്ടാണെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നത്.
ഞങ്ങൾ സോറി പറയും.
ഭയങ്കര നന്മമരങ്ങളാണ് കേട്ടോ, ഭയങ്കര സ്നേഹമുള്ള ഭയങ്കര നന്മമരങ്ങൾ ഇവര്.
രാവിലെ ഞാൻ എണീറ്റപ്പം ഞാൻ കണ്ടു ജിസേൽ ഹാവിങ് കൺസീലർ. ഏർലി മോർണിംഗിൽ ഏർലി മോർണിംഗിൽ ഇന്ന് രാവിലെ പോയി കണ്ട ആരും എണീറ്റിട്ടില്ല. ഞാൻ എണീറ്റ് ഇവിടെ വന്ന് കിടന്നപ്പം എണീറ്റ്.
ആ എന്താ ജിസേൽ അങ്ങനെ ചെയ്തത്?
വെളുപ്പം കാലത്ത് ഈ എടുത്തേക്കുന്ന സാധനം നമ്മൾ കണ്ടതാണേ,
ഞാൻ ലെൻസ് ഇട്ട് എന്റെ കൺമഷി തുടക്കുമായിരുന്നു.
കൺമഷി തുടച്ചതാണെന്നുള്ള.
ഈ പെണ്ണുമ്പിള്ള ഇത് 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 കഴിഞ്ഞിട്ട് പറയുന്നൊരു കാര്യങ്ങളുണ്ട്.
ഇല്ലെന്നേ, ദേ ഇരിക്കണ, ഇന്നൊന്നും വെട്ടിയില്ല, മോൻ കണ്ടാ അറിയത്തില്ലേ?
പിന്നെ മുഖം കണ്ടാ അറിയാമല്ലോ, ആ മുഖത്തിന്റെ കീഴിൽ ഒരു ബക്കറ്റും പിടിച്ചിട്ട് ഇച്ചിരി ചുരണ്ടി ഇളക്കി കഴിഞ്ഞാൽ ഒരു വീടിന് ഒരു അല്ലെങ്കിൽ ഒരു മുറിക്കകത്ത് മൊത്തം പുട്ടി അടിക്കാനുള്ള വൈറ്റ് സിമെന്റ് അതിനകത്തുനിന്ന് കിട്ടുന്നതായിരിക്കും. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബിഗ് ബോസ് ആണെങ്കിൽ മിഡ് വീക്ക് എവിക്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഭയങ്കര ഒരു സംഭവമായി പോയി കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഇത്രയും ആൾക്കാർ കുറേ മരവാഴകളെ പിടിച്ച് ഒരു ഒരു എന്താ പറയുക ഒന്നുമില്ലാത്ത കുറേ ഡമ്മികളെ പിടിച്ച് അതിനകത്ത് നിർത്തിയേക്കാണ്. ആ ആൾക്കാരൊക്കെ എത്രയും പെട്ടെന്ന് എവിക്റ്റായി പോകുക എന്നുള്ളത് മാത്രമാണ് ഇപ്പം ഞാനാണെങ്കിൽ പേഴ്സണലി ആഗ്രഹിച്ചൊരു കാര്യം. ആ സാധനം തന്നെ മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ആറ് പേഴ്സൺസ് ആണ്, ആറ് ആൾക്കാരെയാണ് ഇതിനകത്ത് ഇവർക്കെല്ലാവർക്കും കൂടെ സെലക്ട് ചെയ്യാൻ പറ്റുന്നത്. ഇതിനകത്ത് രണ്ട് പേരൊക്കെ ഈ ആറ് ആൾക്കാരിൽ രണ്ട് പേരായിരിക്കും അടുത്ത വരും ദിവസങ്ങളിൽ ഔട്ടായി പോവുക. അപ്പം ഇതിനകത്താണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഇവിടെ നിൽക്കണം അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ എവിക്ഷനിൽ പോകാൻ പാടില്ല എന്നുള്ള ഒരു സ്പീച്ച് പറയണമെന്ന് ഇവരുടെ അടുത്ത് പറയുന്നുണ്ട്. ആ സ്പീച്ച് കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നുണ്ട്. അതിനുശേഷം ഇവരെ ഇനി നോമിനേറ്റ് ചെയ്യേണ്ടുന്ന ആൾ ആറ് ആൾക്കാരുണ്ടല്ലോ, അവരെ നോമിനേറ്റ് ചെയ്യേണ്ടുന്നത് അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡിൽ പോയിട്ട് ഒരു ഇൻഡു മാർക്ക് ഇട്ട് വെക്കേണ്ടത് ഒരു സാധനമായിരുന്നു.
സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഓരോരുത്തരായി വന്ന് തന്നിരിക്കുന്ന ബോർഡിൽ ഈ സംസാരത്തിൽ മികച്ചു നിന്നില്ല എന്ന് തോന്നുന്ന ആറ് പേരുടെ പേരിന് നേർക്ക് ക്രോസ് മാർക്ക് ചെയ്യേണ്ടതാണ്.
ഈ ആറ് പേരുടെ പേര് എഴുതിയതിൽ വന്നേക്കുന്നത് ഒന്നാമത്തേത് അനീഷ്, ഏറ്റവും കൂടുതൽ കിട്ടിയേക്കുന്നത് അനീഷിനാണ്. പിന്നെ ശാരിക കെ പി, സരിക, രേണു, രേന, ഒനിയൽ, ഇവർക്ക് ഇത്രയും പേർക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ഈ വരുന്ന ചൊവ്വാഴ്ചയ്ക്കും വ്യാഴാഴ്ചയ്ക്കുമിടയിൽ നിങ്ങളിൽ നിന്ന് രണ്ടുപേർ വരാൻ പോകുന്ന ടാസ്കുകളിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താക്കപ്പെടും.
ഇത് കഴിഞ്ഞിട്ടായിരുന്നു നേരെ എവിക്ഷൻ. അതായത് ഇനി വീക്കെൻഡിലുള്ള ആ ഒരു എവിക്ഷൻ കാര്യങ്ങളില്ലേ, അതിനകത്തോട്ട് നോമിനേറ്റ് ചെയ്ത ആൾക്കാരെ വേണമല്ലോ. അതിനെല്ലാവരും പോയിട്ടാണെങ്കിൽ ഭയങ്കര ലെങ്തി ആയിരുന്നു കേട്ടോ ഈ ഒരു എവിക്ഷൻ്റെ ഒരു നോമിനേറ്റ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് കാര്യം. കാര്യം പ്രത്യേകിച്ച് വേറെ കണ്ടന്റ് ഒന്നും ഇല്ല, വേറെ ഒരു കണ്ടന്റും ഇല്ല. ഇന്ന് ബിഗ് ബോസ് തന്നെ ഇവിടുത്തെ പറഞ്ഞേക്കുന്ന കാര്യം, നിങ്ങൾക്ക് ജിയോ ഹോട്ട്സ്റ്റാറിനോ അല്ലെങ്കിൽ ഞങ്ങൾക്കാണെങ്കിൽ നിങ്ങളുടെ ഒരു കണ്ടന്റും ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളെന്താ സുഖവാസത്തിന് വന്നേക്കുന്നതല്ലേ, ലൈവിനകത്ത് പറഞ്ഞേക്കുന്നത് നിങ്ങൾ സുഖവാസത്തിന് വന്നേക്കുന്നതല്ലേ, നിങ്ങളങ്ങനെ കഴിഞ്ഞു അങ്ങനെ കഴിഞ്ഞു, വേറെ ഒരു കോൺടാക്റ്റ് വേണമെന്നൊക്കെ പറഞ്ഞോ. കാര്യം ആ രീതിയിൽ ഒരു കണ്ടന്റ് കൊടുക്കാതെ എന്നിട്ട് ഈ എവിക്ഷൻ ആണെങ്കിൽ ആ ആ സാധനമാണ് ഫുൾ ലെങ്തിൽ എപ്പിസോഡിനകത്ത് ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഈ ആറ് പേര് ഈ സാധനത്തിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഈ mid mid week eviction വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിനകത്ത് ഈ എവിക്ഷനിൽ വന്നേക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഒരു കണ്ണാടി കൊടുത്തിട്ടുണ്ട്, ഒരു സൈഡ് മാത്രം ഇങ്ങനെ മറച്ചു വെച്ച് മറ്റേത് ഇങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കുന്നത്, അത് വെച്ച് ഫുള്ള് നടക്കണമെന്ന് പറഞ്ഞേക്കുന്നത്. ഇനി അത് വെച്ച് നടക്കാനെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ ആവോ?
അഭിലാഷ്, നിങ്ങൾ രണ്ടിലും പെട്ടില്ല. അഭിനന്ദനങ്ങൾ.
ഇത്രയും പേർ അല്ലെങ്കിൽ ആ മുഴുവൻ കണ്ടസ്റ്റൻസും ഇതിനകത്ത് ഈ ഒരു എവിക്ഷനിൽ വന്നിട്ടുണ്ട്, അഭിലാഷ് ഒഴികെ.
ഇപ്പം ഇങ്ങനൊരു ബോംബ്, അണു ബോംബ് നമ്മുടെ നടുക്കോട്ട് ബിഗ് ബോസ് ഇടാൻ കാരണം രാവിലത്തെ നമ്മുടെ പ്രകടനം തന്നെ. ഒരു പക്ഷേ ഇതൊരു വൺ വീക്ക് കൂടെ തള്ളിപ്പോയത് ഈ മിഡ് വീക്കൊക്കെ.
അല്ല, അപ്പോഴാണ് ഞാൻ
കൂട്ടത്തിൽ ഒരാൾക്കെങ്കിലും ഇത് മനസ്സിലായല്ലോ രാവിലത്തെ ആ പ്രകടനം തന്നെ ആണെന്നുള്ളത്.
രേണു ചേച്ചിനൊന്നും ഇങ്ങനെയല്ല പ്രേക്ഷകർ കാണണ്ട, മനസ്സിലായോ?
ഞാൻ പറഞ്ഞല്ലോടാ, എനിക്ക് വയ്യടാ, എനിക്ക് അങ്ങനെ പറ്റൂല.
വയ്യ ചേച്ചി.
എനിക്ക് വയ്യടാന്നാ, എന്ത് വയ്യെന്ന്?
അറിയാൻ മേലുണ്ടെങ്കിൽ അവർക്ക് വയ്യാന്ന് പോലും. എന്താണ് വയ്യാഴിക? എന്താണ് അവർക്ക്?
വയ്യ ടോട്ടലി. എനിക്ക് എന്റെ ഹെൽത്ത് ഓക്കെ അല്ല. ഞാൻ ഓക്കെ അല്ല, നന്നായിട്ട് അറിയാം എനിക്ക് ഹെൽത്ത് ഓക്കെ അല്ല.
ഓക്കെ അല്ല, എനിക്കറിയാലോ, എൻ്റെ അടുത്തല്ലേ കിടക്കണം.
ഒന്നാമത്തെ കാര്യം. പിന്നെ
എന്താ അവർ ഹെൽത്ത് ഓക്കെ അല്ലാത്ത എന്താണ്? തലയിൽ ഈ പേൻ ചൊറിയുന്നതാണ് അവർക്ക് ഹെൽത്ത് ഓക്കെ അല്ലാത്ത. അല്ലെങ്കിൽ തലവേദന ഈ സാധനങ്ങളാണ് പറയുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്ന് ഇവരുടെ പുറത്ത് കാണിച്ചേക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ വോട്ട് ചോദിച്ചേക്കുന്ന ഈ സാധനം തൂക്കിയതിൻ്റെ പേരിലാണ് ഇവർക്ക് ഈ തലവേദന വന്നേക്കുന്നത്. ഒരേ ഇവർ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ചെയ്യുന്നില്ല അല്ലേ? വെറും മരവാഴയായിട്ട് തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പിന്നെ കച്ചറ ഒരുമാതിരി ചന്ത വർത്താനം പറയുന്നുണ്ട്. ഇതല്ലാതെ അവരവിടെ എന്താ ചെയ്യുന്നത് ഇത്ര വയ്യാഴിക വരാനെ കൊണ്ട്? ഏഹ് പിന്നെ ഓ എനിക്ക് വയ്യടാ, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല എന്ന് പറയുമ്പോഴത്തേക്കിന് ഇവിടെ രേണുസുധി ആണെങ്കിൽ തുമ്മിയ വരെയാണെങ്കിൽ അതെടുത്ത് കണ്ടന്റ് ആക്കാനൊക്കെ കൂടെ ബിഗ് ബോസിന് ഒരു മടിയില്ല. തുമ്മിയെ തന്നെ അതെടുത്ത് ബിഗ് ബോസ് കണ്ടന്റ് ആക്കും, നമ്മളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ. ഓക്കെ, അങ്ങനെയുള്ളപ്പോൾ ഒരു സാധനം പോലും ഒന്ന് തുമ്മ പോലും ചെയ്യാതെ നടക്കുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ രേണുസുധി. എന്തിനേറെ പറയുന്നത്, മറ്റേ നെവിനെ അന്ന് ആട്ടി തുപ്പിയപ്പോഴത്തേക്കിന് അതുവരെ ബിഗ് ബോസ് എടുത്ത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ രേണുസുധി അതുപോലും ചെയ്യുന്നില്ല, അങ്ങനെ നടക്കുകയാണ്. ഇവിടെ താല്പര്യമില്ല എന്ന് പറയുമ്പോഴത്തേക്കിന് ഈ ഹൗസിലോട്ട് വരാനോ അല്ലെങ്കിൽ ബിഗ് ബോസ് പോലൊരു ഷോയിലോട്ട് സ്വപ്നം കണ്ടിട്ട് ഇതിൽ നിന്ന് വലിയ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റി കിട്ടുമെന്ന് ആഗ്രഹിച്ച് സ്വപ്നം കണ്ടു നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നമുക്കറിയാം, പേഴ്സണലി നമുക്കറിയാം. അപ്പോൾ അവർക്ക് പോലും പല അവസരങ്ങളും നിഷേധിക്കപ്പെട്ടിട്ട് നിങ്ങളെ പോലെ ഒരാൾക്ക് അതിനകത്തോട്ട് സെലക്ഷൻ കിട്ടുന്നു. എന്തിൻ്റെ പേരിൽ? സ്വന്തം മരിച്ചുപോയിട്ടുള്ള ഭർത്താവിനെ വിറ്റ് ഈ പറഞ്ഞ കോൺട്രവേഴ്സികളെല്ലാം പുറത്തുണ്ടാക്കിയതിൻ്റെ പേരിൽ കിട്ടിയേക്കുന്ന ഒരു അവസരമാണ്. ആ ഒരു അവസരത്തിന് എന്താ ഒരു റെസ്പെക്റ്റും കൊടുക്കാത്ത രീതിയിലാണ് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ പുറമെ ഞാൻ
ചേച്ചിക്ക് അല്ല, ഗെയിം അല്ല, ചേച്ചിക്ക് ഹെൽത്താണ് വലുതെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് കറക്റ്റ്.
എനിക്ക് വയ്യടാ, അയ്യോ ഞാൻ ചത്തുപോകും. ആര്
ഹെൽത്ത് is
പിന്നെ ചത്തു പോകുന്ന പോലത്തെ വിഷയവും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നുന്നുണ്ടോ രേണുസുധിക്ക് അത്ര വലിയ ഭീകരമായിട്ട് ഈ പേൻ ചൊറിച്ചിലല്ലാതെ വേറെ എന്ത് പ്രശ്നമാണ് ഇവർക്കുള്ളത് അവിടെ? തലവേദനയാണ്. ഏഹ് ഇവർക്ക് പുറത്തിറങ്ങിയിട്ട് ഓൺലൈൻ മീഡിയാസിൻ്റെ അടുത്ത് സഹായിച്ച ആൾക്കാരുടെ മൊത്തം തന്തയ്ക്ക് വിളിച്ച് നടക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോഴായിരിക്കും ഇവർക്ക് കുറച്ച് റിലാക്സ് ഉണ്ടാവുക.
ഒട്ടും ഞാൻ നിൽക്കുന്നതിന് ഇപ്പൊ ഈ ഒരു കാപ്പിയുടെ പുറത്താണ്. ഞാനതല്ലേ സന്തോഷത്തോടു കൂടി പറയുന്നത്, എനിക്ക് വയ്യ.
ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ പലരും വിചാരിക്കട്ടെ ഒരാൾക്ക് വയ്യാന്ന് പറഞ്ഞൊരു സാധനമാണ്, അപ്പം നിങ്ങൾ നീ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇവർക്ക് വയ്യാഴിക എന്ന് പറയുമ്പോൾ എന്താണ് ശരിക്കും വയ്യാഴിക? ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതിന് മുന്നത്തെ സീസണുകളിൽ എത്രയോ ആൾക്കാർ ഇതിലും ഭയങ്കര ക്രിട്ടിക്കൽ സിറ്റുവേഷൻ. കഴിഞ്ഞ സീസണിലാണെങ്കിൽ സീക്രട്ട് സായി ചേട്ടൻ ഡിസ്കിൻ്റെ ആണെങ്കിൽ കംപ്ലൈൻറ്റ് കാര്യം അങ്ങനത്തെ കുറച്ച് സീനുണ്ടായിരുന്നു, എന്നിട്ട് അവിടെ നിന്നു. അതേപോലുള്ള പല ആൾക്കാർ അവിടെ നിൽക്കുന്ന ഷാനവാസ്, അത് ആ ചേട്ടൻ്റെ അത്രയും ഇഷ്യൂസ് എന്തായാലും രേണുസുധിക്കില്ല. ഓക്കെ, പുള്ളി എന്തായാലും പുള്ളിയുടെ ലൈഫ് സ്റ്റോറിലൊക്കെ എന്തായാലും ആ ഒരു സാധനങ്ങളൊക്കെ പറയുന്നതായിരിക്കും. എന്തായാലും ആ പുള്ളിക്കുള്ള അത്രയും ഇഷ്യൂസ് എന്തായാലും രേണുസുധിക്കില്ല. എന്നിട്ടും ആ വ്യക്തി ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. പുള്ളി വലിയൊരു ആർട്ടിസ്റ്റാണ്, അത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. ഇവിടെ രേണുസുധി എന്താണ്? അതായത് ഈ അർഹതപ്പെടാത്ത ആൾക്കാർക്ക് പലതും കൊടുക്കുമ്പോൾ അവർക്ക് കൊടുത്തേക്കുന്ന വീട്, ഫിറോസൊക്കെ കൊടുത്തേക്കുന്ന വീട്, എന്താ എൻ്റെ തന്തയാണോ ഇവരൊക്കെ എന്നുള്ള രീതിയിൽ സംസാരിച്ചാൽ ഇവരെ ഹെയർ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തേക്കുന്ന ആൾക്കാർ. കഴിഞ്ഞ ദിവസം ഞാൻ ലാസ്റ്റ് ആ വീട് ഇട്ടിട്ടുണ്ടായിരുന്നു, ആ റോമ കോസ്മെറ്റിക്സ് പറയുന്നത്. അപ്പം അവരെ പോലെ നിന്ദിക്കുന്ന കുറേ പരിപാടി കാര്യങ്ങളൊക്കെ ഇവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവർക്ക് ഇവർക്ക് എന്ത് പ്രശ്നം എന്തോ ആക്ച്വലി ഇവർക്ക് ഒരു കുരുവും ഇല്ല.
നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇവളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയി പറഞ്ഞു ചിരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു ഇനി ആദില നോറനെ മറക്കും, ഇതിനെ പറ്റി ഇവൾ ഇത്രയോ ഇവള്.
ജിസൽ ചക്കരയാണെങ്കിൽ ഈ ഹിന്ദി ബിഗ് ബോസിൽ ആ ഒരു പെരുപ്പം കയറ്റിക്കൊണ്ട് വന്നിട്ടാണ് ഇവിടെ വന്നിട്ട് ഓരോ കാര്യങ്ങൾ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ജിസൽ ചക്കര എന്തോ വലിയ സംഭവമാണ്, എനിക്ക് മേക്കപ്പ് ഇല്ലാതെ പറ്റൂല എന്നൊക്കെയുള്ള ഭയങ്കര അത് ഭയങ്കര ടെൻഷനാണ്, എന്തോ ഡിപ്രഷനിൽ പോകുന്ന പോലത്തെ സംഭവമാണ്. തക്കരയ്ക്കാണെങ്കിൽ ഈ മേക്കപ്പ് സാധനങ്ങളില്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഇവരാണെങ്കിൽ ഈ ഡബിൾ മീനിങ് ജോക്സ് കാര്യങ്ങളൊക്കെ പറയുന്നത് അനു അനുമോളാണെങ്കിൽ നോമിനേഷനിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇവർ ഈ ശൈത്യനെ അനുമോളെ വെച്ചിട്ട് പറഞ്ഞു ഓക്കെ ഇനി ആദില നൂറയ്ക്ക് ഇനി അവർ താന്നു പോകും, അങ്ങനെ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറയാണ്. എടാ ഈ തമാശകളൊക്കെ എല്ലാവർക്കും ആർക്കും ഇഷ്ടപ്പെടണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഓക്കെ,
ഇപ്പൊ ദേ ഞങ്ങളെ പറ്റിയിട്ട് എന്തെല്ലാം അപവാദങ്ങളാ പറഞ്ഞിട്ടുണ്ടാക്കുന്നത്, എന്നെ ആര്യനെ പറ്റിയിട്ട് എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടാക്കുന്നത്.
ആ ഞാൻ പറയും, അരേ this is ആ ആര്യൻ ആര്യനും ഇവൻ
സ്ലോ.
അതങ്ങനെ ഒരുത്തൻ ഏഹ് എന്റർടൈൻമെന്റ് is okay good, അത് ഫൈനാണ്, നല്ലതാണ്, അത് വേണം. പക്ഷെ അത് മാത്രമായിട്ട് ഇത് എനിക്ക് തോന്നുന്നു അക്ബർ ആണെന്ന് തോന്നുന്നു ഇതിനകത്ത് നോമിനേഷൻ എന്തോ പറഞ്ഞെന്ന് തോന്നുന്നു. അതായത് ഇവൻ വെറുതെ എന്റർടൈനർ ആ ഒരു സെൻസിൽ മാത്രം പൊക്കോണ്ടിരിക്കുകയാണ്, അല്ലാതെ പ്രത്യേകിച്ച് ഈ സീരീസിലുള്ള ഇഷ്യൂസിലൊന്നും ഇടപെടുന്നില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ശരിയാണ്, പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്യുന്നില്ല, ക്യാമറയുടെ മുന്നിൽ കുറച്ച് ഡ്രാമ കാണിക്കുന്നുള്ളതല്ലാതെ വേറെ എന്തുവാണ് ഇവിടെ നെവിനും ഒന്നും ചെയ്യുന്നില്ല.
പോലെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു വ്യക്തി ഞങ്ങളെ കേട്ടോ കേട്ടോ.
അതെ, എന്റെ ഇന്റൻഷൻ വാസ് ജസ്റ്റ് ജോക്ക് യാർ.
ആ എൻ്റെ ഇൻറ്റൻഷൻ ജോക്കാണ്, നല്ല സൂപ്പർ ജോക്കാണ്.
ഡ്രസ്സൊക്കെ ഇടാൻ തോന്നുന്നു.
പിന്നെ എനിക്കിടാൻ തോന്നുന്നില്ലല്ലോ. എനിക്ക് അറ്റ്ലീസ്റ്റ് ഒരു പൊട്ടെങ്കിലും
നല്ല ഡ്രസ്സാടി, ഞാൻ കൊണ്ടുവന്നില്ല.
ഉഫ്, ഇവിടെ അങ്ങനെ കുറച്ച് ടീംസ് ഉണ്ട്. എടാ ആഹാരം ഇല്ലെങ്കിൽ അവർ ജീവിക്കും, പക്ഷെ മേക്കപ്പ് ഇല്ലാതെ ജീവിക്കാൻ പറ്റൂല.
പൊട്ട് കിട്ടിയാൽ മതി.
ഈ ലിപ്സ്റ്റിക്, എൻ്റെ മസ്കാര, ഞാൻ എന്തൊക്കെ മേടിച്ചെന്നറിയോ?
ഷോ, കുറേ സാധനങ്ങൾ കുമിച്ചു കൂട്ടി കൊണ്ടുവന്നേക്കായിരുന്നേ അവര്.
ഞാനും കോസ്മെറ്റിക്സ് വാങ്ങിച്ചു. ഞാൻ കൂടുതലും ബോഡി ലോഷൻ അടി ലക്ഷറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
ഞാനോ? ഇല്ല,
അത് വേറൊരു കാര്യമുണ്ട്, ഇവർ കുറേ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കുറച്ച് കൊളാബായിട്ട് കൊണ്ടുവന്നേക്കുന്നതാണ്. ആ ഡ്രസ്സൊക്കെ ഇട്ട് ഓരോ എപ്പിസോഡിൽ നിന്നാലേ അവർക്ക് ഈ കൊളാബിൻ്റെ എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ട് ഈ കൊടുത്ത ആൾക്കാർക്ക് ഉണ്ടാവില്ല. അതൊക്കെ അതിൻ്റെ കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നിങ്ങളൊരു അഞ്ഞൂറ് പേപ്പറിൻ്റെ എന്തോ ആ ഒരു ഈ സംഭവമൊക്കെ സൈൻ ചെയ്തൊക്കെ കൊടുത്തിട്ടൊക്കെ അല്ലേ നിങ്ങൾ ഇതിനകത്തോട്ട് കയറിയിട്ടുള്ളത്, ഏ ഒരു എഗ്രിമെൻ്റ് ഒക്കെ. എന്നിട്ട് ഇവിടെ ബിഗ് ബോസ് പറയുന്നതൊന്നും ചെയ്യാൻ പറ്റൂല, റൂളെല്ലാം ബ്രേക്ക് ചെയ്യുക.
എനിക്ക് ഞാനും ഏഴോ എട്ടോ ലിപ്സ്റ്റിക് കൊണ്ടുവന്നിട്ടുണ്ട്.
ഏഴും എട്ടുമല്ലേ, ഞാൻ പത്തോ ഇരുപതെണ്ണം കൊണ്ടുവന്നു.
അതൊന്ന് തിന്നാൻ വാങ്ങിച്ചാണോ നിങ്ങൾ ഈ ലിപ്സ്റ്റിക് ഇത്രേ?
തക്കാളിയാ.
ഇത് രാത്രിയിലത്തെ വേറൊരു അപരാധം. അതായത് നമ്മുടെ നെവിനാണെങ്കിൽ കിച്ചണിൽ നിന്ന് പോയിട്ട് വിശന്നിട്ട് എന്തോ തക്കാളി എന്തോ കഴിക്കുന്നോ ചെയ്തു, അത് അണ്ണാക്കി പറഞ്ഞിട്ട് എന്തുവാടാന്ന് ചോദിക്കുന്ന അങ്ങനത്തെ കുറേ സാധനങ്ങൾ എന്തൊക്കെയാണ് ഇത്. ഇന്നത്തെ എപ്പിസോഡ് സത്യം പറയാണ്ടല്ലോ ഭയങ്കര ഒരു ഇറിറ്റേഷൻ അറ്റ് it's പീക്കാണ്. എങ്ങനെ ഇത് അമ്മാതിരി സാധനമായിരുന്നു. ലൈവ് കണ്ടിട്ടുള്ളവർക്കറിയാം, മെയിനായിട്ട് ഈ പറയണത് അനീഷ്, രേണു സുധി. അനീഷിനാണെങ്കിൽ ഇത് വെറുപ്പീരെന്നല്ല പറയാം, അതിൻ്റെ അങ്ങേയറ്റത്തുള്ളൊരു സാധനമാണ് പറയുന്നത്. പിന്നെ രേണു സുധി ഈ ഒരു ഷോയിൽ വരാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ പിന്നെ എന്നാ ഉണ്ടാക്കാനാണ് ഇതിനകത്തോട്ട് കയറി വന്നേക്കുന്നത്? ഏഹ് എന്നാ മുഞ്ചാനാ വന്നേക്കുന്നത് ഇതിനകത്ത്? കുറേ ആൾക്കാർ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ട് കയറി പോയേക്കാണ്. എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെന്ന് പറയാണ്, ഓ എനിക്ക് വയ്യെന്ന്, ഞാൻ എനിക്ക് എന്നെ കൊണ്ടൊന്നും പറ്റൂലടാ ഇതൊക്കെ. എന്ത് വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ബിഗ് ബോസ് ഒക്കെ ജസ്റ്റ് ഒന്ന് കണ്ട് കഴിഞ്ഞിട്ട് ഇതിനകത്തൊക്കെ രണ്ട് മൂന്ന് ദിവസം ഒന്ന് സുഖിച്ച് ജീവിച്ചിട്ട് വരാന്നൊക്കെ വിചാരിച്ചാണ്. എന്ത് പാടാ. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സ് പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.